നാസർ ഫൈസി വിശദീകരിക്കും.
സുന്നി യുവജന സംഘത്തിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നടത്തുന്ന അറുപത് വീടുകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ജില്ലാ SYSന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചിതം ഭവനങ്ങൾ സ്ഥാപിക്കാൻ പോവുകയാണ്. ആദ്യഘട്ടം താമരശ്ശേരി താലൂക്കിൽ താമരശ്ശേരിയിൽ പതിനഞ്ച് കുടുംബത്തിന് താമസിക്കാനുള്ള സൗകര്യപ്രദമായ ഒരു ഫ്ളാറ്റ് പണിയുകയാണ്. അതുപോലെ തന്നെ രണ്ടാം ഘട്ടമായി കോഴിക്കോട് താലൂക്കിലും അനുബന്ധമായി കൊയിലാണ്ടി വടകര താലൂക്കിൽ പരിമിതമായ ഓരോ ഫ്ളാറ്റുകൾ താമസി ഉണ്ടാക്കി നാല് നാല് ഫ്ളാറ്റുകൾ ഉണ്ടാക്കി ത്വയ്ബ മൻസിൽ എന്ന മഹത്തായ സംരംഭം കോഴിക്കോട് ജില്ലയിൽ പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നിർധനരായ കുടുംബങ്ങളിൽപ്പെട്ടവർക്ക്, ഭവനമില്ലാത്തവർക്ക്, ഭൂമി പോലുമില്ലാത്തവർക്ക് താമസിക്കുന്ന താമസിക്കാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ സംഘടന അനുവദിച്ചിട്ടുള്ള നിയമാവലിയുടെ വൃത്തത്തിൽ നിന്നുകൊണ്ട് അവർക്ക് വീടുകൾ നൽകപ്പെടുകയാണ് SYS നൽകാൻ പോകുന്ന ഈ മൻസിൽ ത്വയ്ബ എന്ന സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുകൊണ്ട് കേരളത്തിലെ അനുഗ്രഹീത പ്രഭാഷകൻ അഹമ്മദ് കബീർ ബാഖവിയുടെ പ്രഭാഷണത്തിൽ നിന്നുകൊണ്ട് ആവശ്യപ്പെട്ടത് പ്രകാരം ധാരാളം ആളുകൾ ഈ മഹത്തായ സംരംഭത്തോട് സഹകരിച്ചിട്ടുണ്ട്. ആ സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിന്റെ ആദ്യ നിർമ്മാണം താമരശ്ശേരിയിൽ ആരംഭിക്കാൻ പോകുന്നത്. അതിന്ന് രാവിലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായ വാവാട് ഉസ്താദ് അതിന്റെ കുറ്റിയെടുക്കൽ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അതിന്റെ ശിലാസ്ഥാപനമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിൽ വെച്ചുകൊണ്ട് പ്രതീകാത്മകമായി നിർവഹിക്കുന്നത്. ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഈ മഹത്തായ സംവിധാനത്തോട് സഹകരിച്ചിട്ടുണ്ട്.
ഇൻഷാ അള്ളാഹ് ഈ വരുന്ന റമളാൻ മാസത്തിന്റെ അവസാന പത്തിൽ, കൃത്യമായി പറഞ്ഞാൽ അവസാനത്തെ പത്തിൽ ജൂലൈ മാസം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കോഴിക്കോട് റമളാൻ പ്രഭാഷണം നടത്തുകയാണ്. ആ റമളാൻ പ്രഭാഷണം നയിക്കുന്നത് ബഹുമാനപ്പെട്ട ആക്കോട് ഹുദവി, ബഹുമാനപ്പെട്ട മുസ്തഫ ഹുദവി ആക്കോട് അവർകളും അതുപോലെ തന്നെ ഷാജഹാൻ റഹ്മാനി കമ്പളക്കാടുമാണ്. പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഷാജഹാൻ റഹ്മാനി കമ്പളക്കാടും ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ബഹുമാനപ്പെട്ട മുസ്തഫ ഹുദവി ആക്കോടും രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന റമളാൻ പ്രഭാഷണത്തെ അഭിസംബോധന ചെയ്യും വേദിയിൽ പ്രഭാഷണം നിർവഹിക്കും. പ്രധാനമായും നസീഹത്ത്, സതുപദേശം, പ്രാർത്ഥനാ സദസ്സ് എന്നതാണ്. ആ കൂട്ടത്തിൽ ത്വയ്ബ മൻസിലിനെ സഹായിച്ചവർക്കുള്ള പ്രാർത്ഥനയും ആ സംരംഭം പൂർത്തീകരിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിൽ ഒരു വേദിയും ഒരുക്കപ്പെടും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളെ മുഴുവനും റമളാൻ പ്രഭാഷണത്തിലേക്ക് ക്ഷണിക്കുകയുമാണ്. അതുപോലെ തന്നെ ഈ സംവിധാനം എല്ലാ സ്റ്റേറ്റിലും, സ്റ്റേറ്റിലെ എല്ലാ ജില്ലയിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന വീട് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കടവത്തൂർ വെച്ചുകൊണ്ട് നിർവഹിക്കുകയുണ്ടായി. അവിടെ മൂന്ന് വീടുകളാണ് അതിന്റെ ആദ്യഘട്ടത്തിൽ ആ ഒരു യൂണിറ്റ് കമ്മിറ്റി തന്നെ ഇസ്ലാമിക് സെന്റർ എന്ന പേര് നൽകിക്കൊണ്ട് സംഭാവന സ്വരൂപിച്ചുകൊണ്ട് അവിടെ നിർവഹിക്കുന്നത്. അങ്ങനെ അറുപത് വീട് കണ്ണൂർ ജില്ലയിലും അറുപത് വീട് കോഴിക്കോടും അറുപത് വീട് മലപ്പുറത്തുമായി എല്ലാ ജില്ലയിലും അറുപതോളം വീടുകൾ വളരെ കൃത്യമായി മലബാർ ജില്ലയിൽ പൂർണ്ണമായും തെക്കൻ ജില്ലകളിൽ രണ്ട് മൂന്ന് ജില്ലകൾ സംയുക്തമായും ഇതുപോലെ അറുപത് വീടുകൾ നിർവഹിക്കുകയാണ്. ഏതായിരുന്നാലും കോഴിക്കോട് ജില്ലയിൽ നിർമ്മിക്കാൻ പോകുന്ന പതിനഞ്ച് കുടുംബങ്ങൾക്കുള്ള ഒരു ഫ്ളാറ്റിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കാൻ പോകുന്നത്.
ഈ സംരംഭത്തോട് എല്ലാവരും സഹകരിക്കണമെന്നും അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്ന മർക്കസുൽ ഉലൂം അത് മഹത്തായ സംരംഭമാണ്, അതിനെ വിജയിപ്പിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട തങ്ങൾ വന്ന് ചേരുന്ന ഉടനെ തന്നെ ആദ്യമായി താഴെ വെച്ച് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം നടത്തുകയാണ്. മർക്കസുൽ ഉലൂമിന് തറക്കല്ലിടുകയാണ്. ശേഷം ബഹുമാനപ്പെട്ട തങ്ങൾ വേദിയിൽ എത്തിച്ചേർന്ന് മൻസിലു തയ്യിബയുടെ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് അതിന്റെ പ്രകാശനം ചെയ്തുകൊണ്ട് അതിന്റെ കർമ്മം നിർവഹിക്കും. മഹാനാ തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം മഹാനവർകൾ ഈ വേദിയിൽ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ഈ സംരംഭത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷ പ്രഭാഷണം നിർവഹിക്കുകയാണ്. ആദരപൂർവ്വം മഹാനവർകളെ ക്ഷണിക്കുന്നു.